പരസ്പര പരിഗണനയോടും ജീവിച്ചാൽ ഓരോ വീടും സ്വർഗമാകും. എല്ലാവർക്കും നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവരെയും അരുവിപ്പുറം ശിവഗിരി ശ്രീനാരായണ സെൻട്രൽ സ്കൂളിലെ അധ്യാപകരുടെ സ്കിറ്റിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആ, ഇന്നെന്താ മോളെ ലേറ്റായത്?
ഇന്ന് പ്രൊജക്ട് സബ്മിഷനാണ് അച്ഛാ. 11 മണിക്ക് എത്തിയാൽ മതി.
അതേതായാലും നന്നായി. നീ ഇരിക്ക്. അച്ഛന് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്താ അച്ഛാ?
മോളെ, നിന്റെ കോഴ്സ് കഴിയാറായല്ലോ. അടുത്ത് നിന്റെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം.
ആ അച്ഛാ, റിസൾട്ട് വന്ന ഉടൻ തന്നെ ഏതെങ്കിലും ജോബിന് അപ്ലൈ ചെയ്യണം.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിന്റെ വിവാഹക്കാര്യത്തെക്കുറിച്ചാണ്.
അയ്യോ, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട അച്ഛാ. എനിക്ക് കുറേ എയിംസ് ഉണ്ട്. അതൊക്കെ നടക്കണമെങ്കിൽ സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാകണം. എന്നാൽ മാത്രമേ നമ്മൾ ഫിനാൻഷ്യലി സൗണ്ട് ആകുകയുള്ളൂ. ഫിനാൻഷ്യലി സൗണ്ട് ആയാൽ മാത്രമേ അവനവന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയൂ. ശരി അച്ഛാ, ഞാൻ ഇറങ്ങട്ടെ, സമയമായി. അമ്മേ, ഞാൻ ഇറങ്ങുവാണേ.
ടിഫിൻ ബോക്സ് എടുത്തില്ല. ചെറിയ കുട്ടിയെന്നാ വിചാരം. നിൽക്ക് നിൽക്ക്.
ഞങ്ങളുടെ മോള് പോയി. ഞങ്ങളുടെ പൊന്നുമോള് പോയി. ഇനി അവളില്ല. അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കും? അയ്യോ. എല്ലാം ഞങ്ങൾ കൊടുത്തു. പൊന്നും പണവും സ്വത്തും എല്ലാം എല്ലാം. എന്നിട്ടും എന്റെ മോളെ കൊന്നു. ഞങ്ങളെ മോളെ കൊന്നു.
സ്ത്രീധനമായി കൊടുത്ത കാറ് പോരാഞ്ഞ് പറഞ്ഞിട്ട് പുതിയ കാറ് വാങ്ങിക്കൊടുത്തിട്ട് ഒരാഴ്ചയേ ആയുള്ളൂ. എന്റെ മോൾ അതിലൊന്ന് കേറിയിട്ട് പോലും ഉണ്ടാവില്ല. ചോദിച്ചതെല്ലാം കൊടുത്തു, മോള് സന്തോഷമായിരിക്കട്ടെ എന്ന് കരുതി. എന്നിട്ടും ഞങ്ങളുടെ മോള് പോയി. അവള് വിളിക്കുമ്പോഴൊക്കെ ഞാൻ പറയുമായിരുന്നു, പെൺകുട്ടികളെല്ലാം ക്ഷമിക്കണം, സഹിക്കണം. ഇന്നലെ അവള് വിളിച്ചു, വീട്ടിൽ വരണമെന്ന് പറഞ്ഞു.
ആരിരാരോ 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 ആരിരാരോ.
ഞാൻ പറഞ്ഞു, കെട്ടിച്ചു വിട്ട പെൺകുട്ടികൾ എപ്പോഴും ഓടി വീട്ടിലേക്ക് വരരുത്, അത് ശരിയല്ല, ആൾക്കാർ എന്ത് വിചാരിക്കുമെന്ന്. അപ്പോ ഞാനും എന്റെ മോളെ മരണത്തിലേക്ക് തള്ളിവിട്ടു. ഞാൻ Shreya Valliyoor from Moon TV. തത്സമയം വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഒരു പെൺകുട്ടി കൂടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഞാനിപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ആൾക്കാർ കൂടിയിട്ടുണ്ട്. നമുക്ക് നേരിട്ട് വിവരങ്ങൾ തിരക്കാം. സ്വാതിയുടെ അമ്മയെയും ബന്ധുക്കളെയും കാണാം. ഹലോ അമ്മ, സ്വാതിയുടെ ആത്മഹത്യയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്തിനാ നിങ്ങൾ വന്നത്? എന്തറിയാനാ? ഞങ്ങളെ പരിഹസിക്കാനോ? ഇനി എന്റെ കുഞ്ഞിനെ കുറിച്ച് പുതിയ കഥകൾ ഉണ്ടാക്കാനോ? ഞങ്ങൾക്ക് ആരെയും കാണണ്ട, ഇറങ്ങിപ്പോ. ഞാനും നിങ്ങളും എല്ലാവരും ചേർന്നാണ് ഞങ്ങളുടെ മോളെ കൊന്നത്. ഇനി ഒരു കുഞ്ഞിനെയും കൊല്ലാൻ സമൂഹത്തിന് എറിഞ്ഞു കൊടുക്കരുത്.
ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് അരുവിപ്പുറത്താണ്. സ്വാതിയുടെ ബെസ്റ്റ് ഫ്രണ്ട് സാന്ദ്ര നമ്മോടൊപ്പം ചേരുന്നു. സാന്ദ്രയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. സാന്ദ്ര, സ്വാതി എപ്പോഴാണ് അവസാനമായി കോണ്ടാക്ട് ചെയ്തിരുന്നത്?
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാത്തിനും ഇടിക്കുമായിരുന്നു അവൾ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു അവളെ. പോയില്ലേ അവൾ? പക്ഷേ ഇതിൽ നിന്നെല്ലാം ഞങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഒരു പെൺകുട്ടിക്കും ഈ ഗതി വരരുത്. ഇനി ഒരു വിസ്മയയും ഉത്രയും സുചിത്രയും ഷഹനയും പാതി വഴിയിൽ ജീവിതം ഉപേക്ഷിച്ച് പോകരുത്.
ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ അവൾക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസത്തെക്കുറിച്ചല്ല, അവൾക്ക് കൊടുക്കുന്ന സ്ത്രീധനത്തെക്കുറിച്ചും വിവാഹ ചിലവുകളെക്കുറിച്ചുമാണ് രക്ഷിതാക്കൾ ചിന്തിക്കുന്നത്.
കിടപ്പാടം വിറ്റും കടം വാങ്ങിയും ആഡംബര കല്യാണങ്ങൾ നടത്തി പെരുമ കാട്ടിയിട്ട് എന്ത് കാര്യം?
വാരിക്കോരി സ്ത്രീധനം നൽകിയ വിവാഹ ബന്ധങ്ങൾ പോലും മിക്കതും തകരുന്നത് തുടർക്കഥയാകുകയാണ്. സ്ത്രീധന സമ്പ്രദായത്തിലൂടെ സ്ത്രീകൾ മാത്രമല്ല, പുരുഷനും വിൽപ്പന ചരക്കാകുകയാണ്.
സ്ത്രീധനം നൽകിയുള്ള വിവാഹത്തിന് തയ്യാറല്ല എന്ന് പറയുവാനുള്ള കരുത്ത് നമ്മൾ പെൺകുട്ടികൾക്കുണ്ടാകണം.
അടിമത്തം പോലെ, ചാതുർവർണ്യം പോലെ, ജന്മിത്തം പോലെ അതിഭീകരമായ സാമൂഹിക അനാചാരമാണ് സ്ത്രീധനം. ഒരു ഭരണകൂടത്തിന്റെയും ഒരു അധികാരിയുടെയും ഉത്തരവിനും നടപടിക്കുമായി കാത്തുനിന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ നഷ്ടപ്പെടുത്തരുത്. അനാചാരത്തിന്റെ കുംഭഗോപുരങ്ങൾ തകർന്നടിഞ്ഞ ഈ മണ്ണിൽ നിന്നാകട്ടെ പ്രതിഷേധ പ്രകടനങ്ങളുടെ തുടക്കം. ഇനി കരയാനും കെഞ്ചാനും ഞങ്ങൾക്ക് മനസ്സില്ല. സ്ത്രീധനത്തിനെതിരെയുള്ള പ്രതിഷേധവും ബോധവൽക്കരണ പ്രകടനങ്ങളുമായി ഞങ്ങൾ തെരുവീഥികളിലേക്ക് ഇറങ്ങുന്നു.
വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം. നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. ആദ്യം ആദം എന്ന വേദം ചേർത്തു വച്ച നീതികൾക്കു കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ഭീരുവെന്ന പേരിനേകനർഹനാണ് പുരുഷനെന്ന നേര നിന്നിദാനമീ നഖങ്ങൾ പൂത്ത കണ്ണുകൾ. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ, പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. അറയിലെങ്കിൽ അറയിലും മറയിലെങ്കിൽ മറയിലും ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. നേടിടാൻ കഴിഞ്ഞിടില്ല വന്നവൾക്കുമേൽ ജയം, നേടിടാൻ കഴിഞ്ഞിടില്ല വന്നവൾക്കുമേൽ ജയം. പേടികൊണ്ടവന്നവളെ കൂടഴി പുരാണമൊന്നിൽ പാതിവൃത്യ താഴടച്ചു ദേവതയാക്കി. വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ നനുത്ത പച്ചയാൾ. നോവിനാൽ കരഞ്ഞിടുന്ന നേർമയിൽ ചിരിച്ചിടുന്ന നേടുവാൻ വിയർത്തിടുന്ന നേരുപച്ചയാൾ. എരിഞ്ഞു തീരുവാനടുപ്പു കൊള്ളിയല്ല പെണ്ണവൾ, പടർന്നു കത്തിടേണ്ടതാമർന്ന തീക്കനൽ. കപട പുരുഷബോധമേ, കപട പുരുഷബോധമേ നിനക്കടക്കി വാഴുവാൻ അബലയല്ല ചപലയല്ല അഗ്നി എന്ന വൾക്കു പേർ. അബലയല്ല ചപലയല്ല അഗ്നി എന്ന വൾക്കു പേർ. ഓർത്തുവയ്ക്ക നീ അവൾക്കു പാതി മാത്രമാണതിന്റെ പാതിയില്ലവൾ പ്രപഞ്ചസാര സൗഭഗം. ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ കാടടക്കി നാടടക്കി ക്ഷീരപഥം കൂടടക്കി.
ആരി മഹാമാരികൾ തൻ പേരൊടുക്കി പോരൊടുക്കി പൂർണ്ണതയ്ക്കു പൂർണ്ണമെന്നൊരർത്ഥമെന്ന നേരടക്കി ആമിദേവരച്ചിരം തെരഞ്ഞതാം പരമ്പൊരുൾ നേടുമെന്ന് സ്ത്രീ പുരുഷ ശ്രീലയത്തിൽ മാനുഷർ. അപ്പോഴേ ചരാചരങ്ങൾ അത്ഭുതപ്പെടും. അപ്പോഴേ ചരാചരങ്ങൾ അത്ഭുതപ്പെടും. മനുഷ്യരിത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ. അപ്പോഴേ ചരാചരങ്ങൾ അത്ഭുതപ്പെടും. മനുഷ്യർ ഇത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ.